വീട്ടിൽ വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവുമായി യുവാവ് അറസ്റ്റിലായി. കാളികാവ് പൂങ്ങോട് ചിറ്റയിൽ സ്വദേശി പാലത്തിങ്ങൽ 22 വയസ്സുള്ള സഫ്വാനെയാണ് കാളികാവ് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. കൈവശമുണ്ടായിരുന്ന 280 ഗ്രാം കഞ്ചാവും പോലീസ് പിടികൂടി. വീട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ കെ അനുദാസിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. 500 രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കി വീടിന് സമീപം വെച്ചാണ് കൈമാറിയിരുന്നത്. ലഹരി ഉപയോഗിച്ചതിന് സഫ്വാനെതിരെ കാളികാവ്, പാണ്ടിക്കാട് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. കാളികാവ് SI Anwar Sadath Illikkal, ASI Smitha, senior CPOമാരായ K Shaiju, Sabeer Ali, Riyas Babu, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആസിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. MALAYALAM TELEVISION, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.